നമസ്കാരം. ശ്രീലങ്കയ്ക്ക് ഇനി ചുവപ്പിന്റെ രാഷ്ട്രീയമാണ്. രണ്ടാം റൗണ്ടിലെ വോട്ടെടുപ്പിന് ശേഷമാണ് തെരഞ്ഞെടുപ്പിലെ വിജയിയെ പ്രഖ്യാപിച്ചത്. ശ്രീലങ്കയിലെ നാഷണൽ പീപ്പിൾസ് പവർ നേതാവ് അനുരാഗ് കുമാര ദിനനായകയാണ് പുതിയ ശ്രീലങ്കൻ പ്രസിഡന്റ്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരുമനയുടെ നേതാവാണ് അനുരകുമാര ദിസനായകെ. ശ്രീലങ്കയുടെ ഒൻപതാം പ്രസിഡന്റാണ് അദ്ദേഹം. 55-കാരനായ anura kumara dissanayake National People's Power സഖ്യ നേതാവാണ്. നിലവിലെ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ, പ്രതിപക്ഷ നേതാവ് സജിത് പ്രേമദാസ തുടങ്ങിയവരെയാണ് അനുരകുമാര ദിസനായകെ പിന്നിലാക്കിയത്. ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി നടന്ന രണ്ടാം റൗണ്ട് വോട്ടെടുപ്പിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുരകുമാര ദിസനായകെ വിജയിയായി പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷ നേതാവായിരുന്ന സജിത് പ്രേമദാസ രണ്ടാം സ്ഥാനത്തെത്തി. റെനിൽ വിക്രമസിംഗ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായി. 17% വോട്ടുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. അനുരകുമാരയ്ക്ക് 42% വോട്ടുകൾ ലഭിച്ചപ്പോൾ സജിത് പ്രേമദാസയ്ക്ക് 33% വോട്ടുകളാണ് നേടാനായത്. മുൻ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെയുടെ മൂത്ത മകനും നിലവിൽ പാർലമെന്റ് അംഗവുമായ നമൽ രാജപക്സെക്ക് 2.5% വോട്ടുകൾ ലഭിച്ചിട്ടുള്ളൂ. 1988-ൽ സോഷ്യൽ സ്റ്റുഡൻസ് അസോസിയേഷന്റെ ദേശീയ സംഘാടകൻ എന്ന നിലയിൽ ആരംഭിച്ച് 3 പതിറ്റാണ്ടിലേറെ നീണ്ടതാണ് ദിസനായകയുടെ രാഷ്ട്രീയ ജീവിതം. 2001-ലാണ് അദ്ദേഹം ശ്രീലങ്കൻ പാർലമെന്റിലെത്തുന്നത്. 2004-നും 2005-നും ഇടയിൽ പ്രസിഡന്റ് ചന്ദ്രിക ബണ്ഡാരനായകെ കുമാരതുംഗയുടെ സർക്കാരിൽ മന്ത്രിയായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ശ്രീലങ്കയെ അനുരകുമാര ദിസനായകെ കരകയറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീലങ്കൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ഥാനാർത്ഥിക്കും കേവല ഭൂരിപക്ഷമായ 50% വോട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടാം മുൻഗണനാ വോട്ടുകൾ എണ്ണിയാണ് വിജയിയെ തീരുമാനിച്ചത്. ആദ്യഘട്ട വോട്ടെണ്ണലിൽ ജനതാ വിമുക്തി പെരുമന നേതാവായ ദിസനായകെ 42.32% വോട്ടും സമാഗി ജനബലവേഗയുടെ സജിത് പ്രേമദാസ 32.74% വോട്ടും നേടി. നിലവിലെ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ 17.26% വോട്ട് നേടി മൂന്നാമതുമായി. രാജ്യത്തെ ആകെ 22 ജില്ലകളിൽ 15-ലും ദിസനായകെ മുന്നിലെത്തി. 56 ലക്ഷം വോട്ടാണ് അദ്ദേഹം ആദ്യഘട്ടത്തിൽ നേടിയത്. 3 സ്ഥാനാർത്ഥികളുള്ള സാഹചര്യത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്തതിനാൽ രണ്ടാം പരിഗണന വോട്ടെണ്ണാമെന്നതാണ് ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നിയമത്തിലെ വ്യവസ്ഥ. ഇത് പ്രകാരം കൂടുതൽ വോട്ട് നേടിയ 2 സ്ഥാനാർത്ഥികളൊഴികെ വിക്രമസിംഗെ ഉൾപ്പെടെയുള്ള മറ്റെല്ലാവരും തെരഞ്ഞെടുപ്പിൽ നിന്ന് പുറത്തായി. പിന്നീട് പുറത്തായ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തവരുടെ രണ്ടാം പരിഗണന വോട്ടുകൾ എണ്ണിയാണ് വിജയിയെ തിരഞ്ഞെടുത്തത്. 2022-ൽ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ശ്രീലങ്കയിൽ നടന്ന ജനകീയ പ്രക്ഷോഭത്തിൽ സർക്കാർ വീഴുകയും പ്രസിഡന്റ് ഗോട്ടബയ രാജപക്സെ നാടുവിടുകയും ചെയ്ത ശേഷം ആദ്യം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണിത്. ദിസനായകയുടെ നേതൃത്വത്തിലുള്ള അരഗലയ മൂവ്മെന്റാണ് അന്നത്തെ ജനകീയ പ്രക്ഷോഭത്തിന് ചുക്കാൻ പിടിച്ചിരുന്നത്. പ്രക്ഷോഭത്തിന്റെ വിജയത്തെ തുടർന്ന് JVPയുടെയും ദിസനായകയുടെയും ജനപ്രീതി കുത്തനെ ഉയർന്നിരുന്നു. അഴിമതി തുടച്ചു നീക്കും, സ്വകാര്യവൽക്കരണം പുനഃപരിശോധിക്കും, ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കും, ക്ഷേമ പദ്ധതികൾ വ്യാപിപ്പിക്കും തുടങ്ങി വൻ പൊളിച്ചെഴുത്തുകൾ നടത്തുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായിരുന്നു ദിസനായകെ ശ്രീലങ്കൻ ജനതയ്ക്ക് നൽകിയിട്ടുള്ളത്. ശ്രീലങ്കൻ തലസ്ഥാനമായ കൊളംബോയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെ തമ്പുട്ടഗാമിലെ തൊഴിലാളി കുടുംബത്തിലായിരുന്നു ദിസനായകയുടെ ജനനം. തമ്പുട്ടഗാമയിൽ നിന്ന് ആദ്യമായി കോളേജ് വിദ്യാഭ്യാസം നേടിയ വ്യക്തിയാണ്. കെലനിയ സർവകലാശാലയിൽ നിന്ന് സയൻസിൽ ബിരുദം നേടിയ അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. 1987-ൽ മാർക്സിസ്റ്റ് ജനത വിമുക്തി പെരുമനയിൽ അംഗമായി.
1998-ൽ JVP polit ബ്യൂറോയിൽ ഇടം നേടിയ ദിസനായകെ 2000-ൽ ആദ്യമായി ശ്രീലങ്കൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2004-ൽ sri lanka ഫ്രീഡം പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി കാർഷിക മന്ത്രിയായെങ്കിലും അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 2005-ൽ മന്ത്രിസ്ഥാനം രാജിവെച്ചു. 2014-ൽ JVPയുടെ നേതാവായി. 2019-ലാണ് ദിസനായകെ ആദ്യമായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അന്ന് വെറും 3% വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്.